Hello, good morning. ബാവേ, ഗുഡ് മോർണിംഗ് പറഞ്ഞ.
Hello, good morning.
അപ്പം ഞങ്ങൾ ഒരു ട്രിപ്പ് പോവാൻ നിൽക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു മലമ്പുഴയ്ക്ക്, അല്ലേ?
ഞങ്ങൾ മലമ്പുഴക്ക് പോവാണ്.
മലമ്പുഴയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ദാ, അവൾ മേക്കപ്പിലാണ്. പിന്നെ ഞാൻ ഫുള്ള് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി അവളുടെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഞാൻ ചെയ്യാൻ. പിന്നെ ദാ കുട്ടീസ്കൾ ഇവിടെ എല്ലാവരും റെഡിയാണ്. എടാ, എടാ, ഒരു ഹായ് പറഞ്ഞേ. പറ.
Hi, hi, hi.
അപ്പം ഞങ്ങളിത് റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. എടാ, അസ്മിക്കുട്ടനിക്കും ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ ഡ്രസ്സ്. ഒന്ന് നീറ്റടാ പൊന്നോ, കാണട്ടെ. 200 എത്ര റുപ്യാണ് അതിന്? ഞങ്ങൾ രണ്ടാളും മാച്ചിങ് മാച്ചിങ്.
ഹലോ.
ആ, ഹലോ, ഹായ്. ഓന് വണ്ടിമ്മ കയറി ഇതാക്കാണ്. വാവതാ ഇൻസ്റ്റേക്കുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യണ്ട. ആ കുഞ്ഞുട്ടി കുളിക്കുക തോന്നുന്നു.
ഒരു ദിവസം എന്നാ കുന്നുമ്മേൽക്കൊക്കെ ഒന്ന് വന്നു.
ആ, ഞാൻ ഇവിടെ നിന്നൊക്കെ പോവും.
ഇന്നലെ പോകും എല്ലാരും. അല്ല, ഇനി കുഞ്ഞുട്ടി പോയിട്ടല്ലേ പോകും?
ആ, അല്ല, അതിന് 2 സമയം പോകും. മദർസ് ഉണ്ട്, അതാണേ. ആ, അതാണ്
ആ, സെറ്റ് സെറ്റ്. അപ്പോൾ അതാ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ആ, പിന്നെ ഉപ്പിയമ്മൊക്കെ വരുന്നുള്ളൂ. കുട്ടീസ് ഇതാ കയറുന്നു, ലഗേജൊക്കെ ഇട്ട്. ഇതാ കുട്ടികളെ കേരള. ഇപ്പം നമ്മളെ സ്റ്റെപ്പൊക്കെ നേരാക്കിയപ്പോൾ നല്ല സുഖം ഉണ്ട് നടക്കാൻ. എടാ നിക്ക്, ഞാണ്ട്. ആ, നല്ല സുഖം. ഏ ഞങ്ങൾ അവിടെ മലമ്പുഴയിൽ നിന്ന് ഭക്ഷണം കഴിക്കാച്ചിട്ടാണ് ഇത് ലഗേജൊക്കെ എടുത്ത്. എടാ ഡാ, ഒരു ഹായ് പറയടാ ബാവേ, ഒരു ഹായ് പറ.
ഇതാ ആളിയാൻ വരുന്നേ. കുറച്ച് രണ്ടാൾ വണ്ടിമേലും ബാക്കിയുള്ളവർ കാറിലാണ് കേട്ടോ. അങ്ങനെയാണ് പോണത് ഞങ്ങൾ. ആ ചോറ് കഴിക്കണ്ടേ?
ഇവിടുന്നോ?
ഞങ്ങളിതാ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അളിയനും ബൈക്കുമ്മലാണ്, ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ കാറിലാണ് കേട്ടോ ഉള്ളത്. ഇതേ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഞങ്ങളെ മടിയിലാണ് ഇരിക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ജുമാക്ക് പോയി വന്ന്. അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയത് ഒരു മാവിൻ്റെ ചോട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തണലുള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ ഫുഡ് ഇവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ അത് ഞങ്ങൾ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൊണ്ടുവന്നിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ യാത്ര പോകുമ്പോൾ ഫുഡ് പാർസൽ കൊണ്ടുപോണത്. ഞങ്ങൾ കൊണ്ടുപോകാറൊന്നുമില്ല അങ്ങനെ, പക്ഷേ ഇതൊരു നല്ലൊരു അനുഭവമാണ് കേട്ടോ. പിന്നെ അതിന് വേണ്ടി ഇതാ വാഴൻ്റെ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്ന് വാട്ടി നല്ല വൃത്തിയാക്കി വാട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ എല്ലാവരും നല്ല വട്ടം കൂടി ഇരുന്ന് ഞങ്ങൾ ആദ്യം കുട്ടികളും ഞങ്ങളും കൂടിയാണ് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ജുമാ എരിഞ്ഞ് വന്നപ്പോൾ പിന്നെ അവർ കഴിച്ചത്. ഇപ്പോൾ സമയം 1:30 കഴിക്കണം കേട്ടോ. ഇനി മലമ്പുഴയിൽ എത്തുമ്പോഴത്തേന് നേരം ഒരുപാടാവില്ല, അപ്പോൾ അതിന് മുന്നേ കഴിക്കാൻ വിചാരിച്ചു. അല്ല ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ആണുങ്ങളും ഭക്ഷണം കഴിച്ചു, ഉപ്പിയും അളിയനും എല്ലാവരും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ സ്ത്രീകൾക്കുള്ള നിസ്കാര റൂമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിൻ്റെ അടുത്ത് തന്നെയാണ് പള്ളി കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇതാ പോയി ഞങ്ങൾ നമസ്കാരമൊക്കെ കഴിച്ചു. ഫൈനലി ഞങ്ങളിതൊരു 3:30 ആയപ്പോൾ മലമ്പുഴയിലെത്തി. അത്യാവശ്യം തിരക്കുണ്ട്, അതിനനുസരിച്ച് വെയിലുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഞാൻ ഏകദേശം ഒരു 13 വർഷത്തെ മുന്നെയാണ് ഞാൻ വന്നത് കേട്ടോ. ഞാൻ +2 പഠിക്കുന്ന സമയത്താണ് ഞാൻ +2 ആണോ +1 ആണോന്നൊക്കെ ഓർമ്മയില്ല, ആ സമയത്താണ് കേട്ടോ ഞാൻ വന്നത്. ഏകദേശം 13 വർഷത്തായിട്ടുണ്ട്. അങ്ങനെ അന്നതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ വെയിലത്ത് പോകണം. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചല്ലോ വെച്ചിട്ട് ഇതാ അപ്പം കൊക്കക്കോളൻ്റെ ഒരു വലിയ ബോട്ടിൽ വാങ്ങിയിട്ടാ. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ഷീണം മാറുമല്ലോ, ബിരിയാണി കഴിച്ചതിൻ്റെ കേടും മാറും വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വാങ്ങിയത്. പിന്നെ ക്രിസ്മസൊക്കെ ആയപ്പോൾ പിന്നെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ തിരക്കൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ കച്ചവടക്കാരെ ഒരു രക്ഷയില്ല, ഒരുപാടുണ്ട് കേട്ടോ. ഇതുണ്ട മലമ്പുഴ ഗാർഡന്. പിന്നെ പണ്ട് ഇതിൻ്റെ എന്താ പറയുക ഓപ്പണിങ് എന്ന് പറഞ്ഞത് വേറെ സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങോട്ട് മാറ്റിക്കണ്. അന്ന് ഞാൻ പോയപ്പോൾ വേറെ സ്ഥലത്തായിരുന്നു കേട്ടോ അതിൻ്റെ ഗേറ്റൊക്കെ ഉണ്ടായിരുന്നത്, കവാടം. അങ്ങനെ പിന്നെ ഇതുണ്ട് അവിടെയൊക്കെ ഷോപ്പുകൾ, പലതരം ഷോപ്പുകളുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. അങ്ങനെ ഇതാ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഞാൻ വീഡിയോസ് എടുക്കണ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ഓർമ്മയില്ല എത്രയാണ് ടിക്കറ്റ് ചാർജിന് എത്ര ആയിന്ന് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ചോദിക്കാനും മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്ന് കാണുമ്പോൾ ആ മലകളും പിന്നെ കുന്നുകളും ഇതേ മേഘങ്ങളും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതാ വലിയൊരു സ്റ്റാർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു പുൽക്കൂടുണ്ട്. ക്രിസ്മസ് എന്താ പറയുക, വലിയ പുൽക്കൂടല്ല, എന്നാലും ചെറിയൊരു പുൽക്കൂടായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. എന്നാലും ഒരു അത്യാവശ്യം ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതാ നേരെ ഒരു തോണി ഇരിക്കണുണ്ടോ, തോണിമൊക്കെ ഇരുന്നിട്ട് ചിലരതാ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ടീം, ഓൾ ടീം ഇതാണ് കേട്ടോ. പിന്നെ എൻ്റെ ആങ്ങളെ തിങ്കളാഴ്ച ഗൾഫിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്തത്. അതിൻ്റെ മുന്നേ ഞങ്ങൾ ഒരു വേറൊരു ട്രിപ്പ് പോയിരുന്നു. പിന്നെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. പക്ഷെ അന്ന് ഇതേ വാവക്ക് അന്ന് മഞ്ഞപ്പിത്തൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്താണ് ഇത് അവിടെയുള്ളൊരു നല്ലൊരു വ്യൂ ആണ്. ഒരു തടാകം എന്ന് വേണമെങ്കിൽ പറയാം. നിറച്ച് ആമ്പലാണ് കേട്ടോ. ആമ്പലും ഉണ്ട്, പിന്നെ താമരയുണ്ട്. പക്ഷേ ഒരൊറ്റ താമര ഉണ്ടായിട്ടുള്ളൂ. ആമ്പലില്ല അല്ലേ? ആമ്പലില്ല കേട്ടോ, സോറി, താമര മാത്രമേ ഉള്ളൂ. വെള്ളം വൃത്തിയില്ലെങ്കിലും പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സീനറിയാണ് കേട്ടോ. കണ്ടാ നല്ലൊരു ഭംഗി തോന്നി കേട്ടോ. അങ്ങനെ ദാ ഇവിടെ കല്ലൊക്കെ ഇട്ടതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് അങ്ങോട്ട് പോവാം. അപ്പം ഞാൻ കാണിച്ചു തന്ന ആ ബിൽഡിംഗ് ഇല്ലേ, അതിലേക്ക് പോവാം കേട്ടോ. അതെ, ആ കണ്ട ആ കൂടാരത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരു കല്ലിട്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോവാം കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് ഡാമിൻ്റെ മേലേക്ക് ഇപ്പം തന്നെ കയറണില്ല വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ആദ്യം എന്താ പറയുക, കുട്ടികളുടെ ഏരിയ ഉണ്ടല്ലോ, പാർക്കുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ പോയിട്ട് കളിക്കുകയാണെങ്കിൽ ഇവിടെ തണലും ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാമല്ലോ വിചാരിച്ചു ആദ്യം ഞങ്ങൾ ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ വൈകിട്ടാവും തോറും തിരക്ക് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബോച്ചിനെ കണ്ടപ്പോൾ അസ്മി ബോച്ചി ബോച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് തരം റൈഡുകളുണ്ട് ഇവിടെ. പിന്നെ എല്ലാ റൈഡിലും അസ്മി കയറിയില്ല കേട്ടോ. എന്തോ അറിയില്ല, അവനക്ക് ചില റൈഡിൽ കയറുമ്പോൾ അവൻ പേടിയെന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ അതാ അവിടുന്ന് ഞങ്ങൾ കുട്ടികളുടെ പാർക്കിലാണ് കയറിയിരിക്കുന്നത്. ഒരുപാട് തരം റൈഡുകളുണ്ട് ഇവിടെ. പിന്നെ അസ്മിക്ക് എന്തോ അറിയില്ല, ഉറക്കം ക്ഷീണമാണോ എന്താ അറിയില്ല, അവന് ഒരുപാട് റൈഡിലൊന്നും അവൻ കയറില്ല, അവന് പേടിയാണെന്ന് പറഞ്ഞിട്ട് റൈഡിലൊന്നും അവനെ കയറാൻ നിന്നില്ല കേട്ടോ. അതെ അസ്മി കുട്ടാ, അസ്മി കുട്ടാ, അസ്മിയെ, അസ്മിയെ.
അപ്പോൾ റാസിയും അസ്മി കുട്ടിയും കൂടി അധികം കളിച്ചത് ഇത് സീസോയിലാണ് കേട്ടോ. ഇതും പിന്നെ വേറെ ഏതൊരു സീസണുണ്ട്, അതിൽ മാത്രമാണ് അധികം കളിച്ചത്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഡാമിൻ്റെ മേലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേ ദാ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി. പിന്നെ ഞാനിവിടുന്ന് എന്താ പറയുക, പോപ്കോൺ വാങ്ങി. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ ഇനി മലൻ്റെ മേലേക്ക് കയറാൻ പോവുകയാണ്.
വേണ്ടായിരുന്നു.
ഇത് മകല്ലേ?
വാ.
ആണ്ട് പോട്ടെ.
നടക്ക്.
ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ അവരുടെ നൃത്തം കണ്ടത്. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ജസ്റ്റ് എടുത്തെന്നുള്ളൂ. ഒരു പ്രത്യേക ഭംഗിയില്ലേ അവരിങ്ങനെ നിൽക്കണ കാണുമ്പോൾ. അദ്ദേഹത്തിൻ്റെ മൂത്ത താത്തയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഐസ്ക്രീം താഴത്തുനിന്ന് കഴിച്ചു. അപ്പോൾ ഇനി ചോളാപ്പുരി പോപ്കോൺ ഇവിടുന്ന് കഴിക്കാൻ വിചാരിച്ചു. പിന്നെ അത് സീനറി അടിപൊളി. ഇത് എൻ്റെ ഉപ്പയാണ്. പിന്നെ അതാ ആങ്ങളെയാണ് തിങ്കളാഴ്ച ഗൾഫ് പോണ ആൾ. മറ്റേത് എൻ്റെ താത്താൻ്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ അതാ സന്ധ്യ ആവും തോറും വെയിലിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മളുടെ ബോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കായലിൽ. അപ്പോൾ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. നല്ല അടിപൊളിയാണ് വ്യൂ കാണാൻ. വൈകുന്നേരം നേരത്തെ പോകണം കേട്ടോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതാ ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഫോട്ടോഷൂട്ടിനായിട്ട് ഞങ്ങളിതാ തോണിയിലിരുന്ന് ഇവിടെ ഇച്ചിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തപ്പോൾ ഞങ്ങളിതാ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് ഇവിടുന്ന് നമ്മൾ അനിയൻ പറഞ്ഞ് നമ്മൾ കുതിരാൻ തുരങ്കം ഉണ്ടല്ലോ, അതും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി അതൊക്കെ കണ്ടിട്ട് വേണം പോകാൻ. പിന്നെ ഇവിടെ ഈ സ്നേക്കിൻ്റെയും എന്താണ് ബേഡ്സിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ സ്നേക്കിൻ്റെത് അടച്ചു കേട്ടോ, 6 മണി വരെ ഉണ്ടാവുള്ളൂ എന്നാണ്. പക്ഷേ ഞങ്ങൾക്ക് അപ്പോക്കിന് കിട്ടിയില്ല, അപ്പോക്കിന് അത് അടച്ചു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി എന്നിട്ട് ഇതാ പിന്നെ ഇവിടുന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഉപ്പിലിട്ടത് വാങ്ങി, മാങ്ങ വാങ്ങി, അതൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്ന്. അപ്പോൾ എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. പിന്നെ അവിടുന്ന് ചായ കുടിക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതും ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഞങ്ങൾ തട്ട് കടയിൽ നിന്ന് അങ്ങനെ ചായ ഇതുവരെ കുടിച്ചിട്ടില്ല. ഇതും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടിപൊളി ചായയാണ്. പിന്നെ കുട്ടികൾ മുട്ട ബജ്ജിയാണ് കഴിച്ചത്. ഞാൻ വടയാണ് കേട്ടോ കഴിച്ചത്. പക്ഷേ എനിക്കതെന്തോ വല്ല ടേസ്റ്റായി തോന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ കുതിരാൻ ചുരങ്കത്തിൽ എത്തിയിട്ടുണ്ട്. അതന്നല്ലേ, ആ കുതിരാൻ ചുരങ്കത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, ആദ്യമായിട്ടാണ് കാണുക. നമ്മൾ ന്യൂസിലൊക്കെ ഭയങ്കര ഫ്ലാഷ് ന്യൂസൊക്കെ ആയിട്ട് വന്നതായിരുന്നില്ലേ. ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഏകദേശം 10 മണിയായിട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോകണം. പിന്നെ വേറെ എവിടെയും കറങ്ങണമൊന്നുമില്ല, അപ്പോൾ ഒരുപാട് നേരമായില്ലേ. അങ്ങനെ അതാ ഇവിടെ എത്തിയപ്പോൾ ഒരു ഗുളികയുടെ, ഗുളികയല്ല, നമ്മൾ ടോണിക് ഉണ്ടല്ലോ, ടോണിക്കിന്റെ ഒക്കെ മണമാണ് ഈ എന്താണ് തുരങ്കത്തിലേക്ക് കയറിയപ്പോൾ തോന്നിയത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തോന്നിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രക്കുള്ളൂ. ഞങ്ങൾ തുരങ്കമൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെയും കാഴ്ചകളൊക്കെ കണ്ടിട്ടോ, ക്രിസ്മസ് ആയതുകൊണ്ട്.